What do you see?
A firestorm, and it's coming.
കേട്ടില്ലേ, പുതിയ പൊന്നുതമ്പുരാന്റെ പട്ടാഭിഷേകത്തിന്റെ കൊമ്പുവിളിയല്ലത്. ചലനമറ്റ് കിടക്കുന്ന നിന്റെ അച്ഛന്റെ കഥ കഴിക്കാനുള്ള കൊലവിളിയാ.
ചാവാനൊരുങ്ങിക്കോ.
ഇതെനിക്ക് മാത്രമായിട്ടുള്ളൊരു പണിയല്ല സാറേ, നമുക്കെല്ലാവർക്കും കൂടെയുള്ളൊരു പണിയുടെ തുടക്കമാണ്.
ഈശ്വരൻ ഇവിടേക്ക് വന്നിട്ടുണ്ടോ?
ഇവിടെ വന്നോന്ന് മാത്രമല്ല, കുടിയിരിക്കുകയും ചെയ്തു.
ഇവിടെ ഇപ്പോഴും ഉണ്ടോ?
നീ കണ്ടതെന്താണെന്ന് പറ.
എപ്പിക്കെന്ന് പറഞ്ഞാൽ ഇതാണ് സാധനം, കിണ്ണ സാധനം.
ഒരു രക്ഷയില്ല. ഞാൻ വിചാരിച്ചു ഫസ്റ്റിന്റെ ഒരു ഇതിലാണ് ഞാൻ വന്നത്. പക്ഷെ ഫസ്റ്റ് ഒന്നും ഒന്നുമില്ലാത്ത രീതിയിലാണ് മേക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്.
പീക്ക് ലെവലിന്റെ മുകളിൽ അത്രയും കിടിലം പെർഫോമൻസും.
കാന്താര വണ്ടി എന്താണോ കണ്ട ആ ഗൂസ് ബംസ് ഒന്നും അല്ല, അതിന്റെ അഞ്ചിരട്ടിയെ കിട്ടാൻ പോകുന്നത്.
എന്റെ പ്രസിഡന്റ് വെടിച്ചില്ലി സാധനം.
ഞാൻ ശരിക്കും ഇംപ്രസ്ഡ് ആയി.
സത്യമാണോ ഇത്?
സെറ്റ് പടം വെച്ചാൽ സെറ്റ് പടം. ക്ലൈമാക്സ് എന്നൊക്കെ പറഞ്ഞാൽ രോമാഞ്ചം, ഇപ്പോഴും മാറിയില്ല. വേർഡ്സിനേക്കാളും ആ പടം പോയി എക്സ്പീരിയൻസ് ചെയ്യുക.
എന്താ കാര്യം?
നമ്മള് ലാസ്റ്റ് കണ്ട കുറെ പടങ്ങളെന്ന് പറഞ്ഞാൽ കുറെ പ്രതീക്ഷ വന്നിട്ട് ലാസ്റ്റ് ഒന്നും കിട്ടാതെ പോയൊരു ഐറ്റമാണ്. പക്ഷെ ഇത് ഒരു രക്ഷയില്ല.
പല മഹാത്ഭുതങ്ങളെ പറ്റിയും നമ്മൾ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. ഇതങ്ങനെയല്ല. ആദ്യത്തെ അനുഭവം എനിക്ക് തന്നെയാണ്.
നേരത്തെ പറയണങ്ങനെ ഫസ്റ്റ് ഹാഫിനേക്കാളും സെക്കൻഡ് ഹാഫ് എന്ന് പറയുന്നത് തീ സാധനം, ഒരു രക്ഷയില്ല, പൊളി സാധനം. എന്ന് വെച്ചാല്
സെക്കൻഡ് ഹാഫ് എന്താ സംഭവിച്ചെന്ന് അറിഞ്ഞൂടാ, ആളെ കത്താണ് സാധനം.
ആ ഒരു രോമാഞ്ചം ഇപ്പോഴും നോക്കിയാൽ കാണാൻ പറ്റുന്ന
ക്ലൈമാക്സ് ലാസ്റ്റ് ഒരു 10-25 അരമണിക്കൂറൊക്കെ എന്റെ ദൈവമേ ഒന്നും പറയല്ല, ഭയങ്കര.
എന്തായാലും കലക്കിട നീ, നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.
വേറെ ലെവലടാ നീ.
One of the best movies of Indian cinema. Rishab Shetty, എൻ്റെ ദൈവമേ, എന്നാ കിടിലൻ പെർഫോമൻസ് ആണെന്നറിയോ?
പെർഫോമൻസ് ഒക്കെ ഒരു രക്ഷയില്ല.
അഭിനയിച്ച് തകർത്തിരിക്കും, ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല.
എങ്ങനെ ഇത് ഇങ്ങനെ സംവിധാനവും പെർഫോമൻസും ചെയ്തെന്നുള്ളത് നമുക്ക്
പറയാൻ പറ്റത്തില്ല എന്താണ്, അത് തിയേറ്ററിൽ വന്ന് കണ്ട് തന്നെ അറിയണം. എന്ന് വെച്ചാൽ സീൻ സാധനം.
ഡാഡി, ഇവനെ വിട്ട് കളയരുത്. ദാണ്ടെ ഇങ്ങനെ ചേർത്ത് പിടിച്ചു. ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം.
നിങ്ങൾ ഈ നാടിന്റെ അഭിമാനമാണ് രമേശൻ നായരെ. എനിക്ക്
അഭിനന്ദിക്കാൻ വീണ്ടും വാക്കുകൾ കിട്ടുന്നില്ല.
കറക്റ്റ്.
സത്യമായിട്ട് പറയാ, കാന്താര ഞങ്ങൾക്ക് ഇതിന്റെ മുമ്പിൽ ഒന്നുമല്ല.
കുട്ടിക്കയാൾ ഒന്നുമല്ലേ?
ഒന്നുമല്ല എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല. ഇതിന്റെ ചെറുതാണ് ആദ്യത്തെ കാന്താര.
അമ്മാതിരി ലെവൽ സാധനമാണ് ചെയ്ത് വെച്ചേക്കുന്നത്.
ഇതൊരു 1000 കോടി അടിച്ചിരിക്കും, ഉറപ്പിച്ചു വെച്ചോ.
കാരണമറിയാത്തൊരു ഉത്കണ്ഠ എന്റെ മനസ്സിലും വളരുന്നു. എന്തോ എവിടെയോ ഒരുങ്ങുന്നുണ്ട്.
ഭയങ്കര പടം. Don't miss theatre, must watch പടം.
വിശ്വാസമായിട്ട് പോകാമല്ലോ. പിന്നെയും സംശയം ബാക്കിയോ?
പക്ക സാറ്റിസ്ഫൈഡ് ആണ്.
പക്ക 100%, നൂറല്ല 150% സാറ്റിസ്ഫൈഡ് ആണ്.
അത് ശരി, പുറത്ത് വണ്ടി റെഡിയാണോ?
വണ്ടി സിനിമ തിയേറ്ററിലേക്ക്.